നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കൊല്ലം ആൽഫയുടെ പ്രവർത്തനങ്ങൾക്ക് ആലപ്പുഴയുടെ കൈത്താങ്ങ്. തൃശൂർ ആസ്ഥാനമായി പാലിയേറ്റീവ് പരിചരണ രംഗത്ത് നല്ല നിലയിൽ പ്രവർത്തനം നടത്തിവരുന്ന ആൽഫ പാലിയേറ്റീവ് കെയറിൻ്റെ കൊല്ലം സെൻറ്ററിന് കേരള private pharmacist association K P P A Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള സാന്ത്വന പരിചരണ സംഘടനയായ ജീവാമൃതം Pain and Palliative Care Pharmacist Society Mavelikkara സൗജന്യമായി നൽകിയ വീൽചെയർ, കൊമോഡ്, അണ്ടർപാഡ്, ഡയപ്പർ ഉൾപ്പെടെയുള്ള പാലിയേറ്റീവ് സാമഗ്രികളും ക്യാൻസർ രോഗികൾക്കുള്ള മരുന്നുകളും കേരള state pharmacy council president O C Naveen ചന്ദിൽ നിന്നും ആൽഫ പാലിയേറ്റീവിൻ്റെ കൊല്ലം സെൻറ്റർ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്തോഷ് തങ്ങൾ, സെക്രട്ടറി ബിന്ദു സാജൻ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. ചടങ്ങിൽ കേരള സ്റ്റേറ്റ് ഫാർമസി കൗൺസിൽ രജിസ്ട്രാർ സുധീർ ഭാനു, ആലപ്പുഴ ജില്ലാ pharmacy association vice president Ajith, council ഭാരവാഹികൾ, കെ പി പി എയുടെ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ, ജില്ലയിലെ ഫാർമസിസ്റ്റുകൾ എന്നിവർ പങ്കെടുത്തു.